നമസ്കാരം. 35-നും 60-നും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്ക് സന്തോഷ വാർത്ത. 2025 ഡിസംബർ 22 കേരള സർക്കാർ സ്ത്രീകളുടെ കരുതലിനും സുരക്ഷയ്ക്കുമായി സ്ത്രീ സുരക്ഷാ പെൻഷൻ എന്ന ക്ഷേമ പദ്ധതി ആരംഭിച്ചിരിക്കുകയാണ്. 1000 രൂപ വീതം എല്ലാ മാസവും അർഹതപ്പെട്ടവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കേരള സർക്കാർ ഈ പണം ക്രെഡിറ്റ് ചെയ്ത് നൽകുന്നതായിരിക്കും. അർഹതപ്പെട്ടവർ അപേക്ഷിക്കുവാനുള്ള മാനദണ്ഡങ്ങൾ: 35 വയസ്സിനും 60 വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾ, ട്രാൻസ്ജെൻഡർ വുമൺ എന്നിവർക്ക് ആണ് അപേക്ഷിക്കാവുന്നത്. കേരളത്തിൽ സ്ഥിര താമസക്കാരായിരിക്കണം അപേക്ഷകർ. അപേക്ഷകർ മഞ്ഞ, പിങ്ക് നിറത്തിലുള്ള റേഷൻ കാർഡിന് ഉടമകളായിരിക്കണം. കേരള സർക്കാരിൽ നിന്നോ കേന്ദ്ര സർക്കാരിൽ നിന്നോ മറ്റു പെൻഷനുകൾ വാങ്ങുന്നവർക്ക് ഈ അർഹത ഉണ്ടായിരിക്കുന്നതല്ല. ആധാർ കാർഡ്, പ്രായം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതായത് ഡ്രൈവിംഗ് ലൈസൻസ്, ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് തുടങ്ങിയവ, റേഷൻ കാർഡ്, ബാങ്ക് അക്കൗണ്ടുകൾ, IFSC code അടക്കമുള്ളത്, റേഷൻ കാർഡ് എന്നിവയുമായി അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ ജനസേവന കേന്ദ്രത്തിലോ ബന്ധപ്പെട്ട് അപേക്ഷകൾ നൽകാവുന്നതാണ്. അല്ലാതെ കെ സ്മാർട്ട് പോർട്ടൽ വഴിയും അപേക്ഷകൾ നൽകാവുന്നതാണ്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വിവരം മറ്റുള്ളവരിലേക്കും കൂടി എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ജനോപകാരപ്രദമായിട്ടുള്ള മറ്റു വാർത്തകൾ ആയി നമുക്ക് വീണ്ടും കാണാം.